നമസ്കാരം. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം വിളിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ആള് കൂടും, അതുപോലെ ജനം കാണും, ചാനലുകളൊക്കെ ലൈവ് ടെലികാസ്റ്റ് ചെയ്യും, യൂട്യൂബുകളൊക്കെ അത് ചെയ്യും. കാരണം യൂട്യൂബുകളുടെ അതിപ്രസരമാണിപ്പോ. ആ ചാനലുകളെല്ലാം അത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യാൻ നോക്കും, എവിടെന്നെങ്കിലുമൊക്കെ ലിങ്ക് എടുത്തിട്ട്. അത് മുഖ്യമന്ത്രിക്ക് ഒരു അഭിമാനമായിരുന്നു. കാരണം തന്റെ പത്രസമ്മേളനം കാണാൻ വേണ്ടി ആളത് കാത്തു കുത്തിയിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും നടന്നു അങ്ങനെ ഒരു പത്രസമ്മേളനം. 5 മണിക്ക് പത്രസമ്മേളനം വിളിച്ചു. പതിവ് പോലെ ആള് കൂടുമെന്ന് കരുതി. പക്ഷെ ഉദ്ദേശത്ര ആള് വന്നില്ല എന്ന് മാത്രമല്ല, കാഴ്ചക്കാരും കുറഞ്ഞു. യൂട്യൂബേഴ്സ് ആരും തന്നെ ലൈവ് ചെയ്തതുമില്ല. മീഡിയകൾ അവിടെയും ഇവിടെയും ഒക്കെ ഒരല്പം കാണിച്ചു, ബാക്കി റെക്കോർഡ് ചെയ്ത് അവരുടെ യൂട്യൂബിലിട്ടു. ലൈവ് വല്ലാണ്ട് പോയില്ല. ഇതാണ് നിലവിൽ കണ്ടത്. വയനാട്ടിനെ കുറിച്ച് സങ്കടം പറഞ്ഞു. അവിടെ ഉള്ളവർ കഷ്ടത്തിലാണ്, ദുരിതത്തിലാണ്, കുറെ ആൾക്കാർ മരിച്ചുപോയി, മണ്ണിനടിയിലുണ്ട്, അങ്ങനെ അവർ ദുരിതത്തിലും ദുരന്തത്തിലുമായതുകൊണ്ട് നമുക്ക് അവരെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നീട് പറഞ്ഞ കാര്യമാണ് ശരിക്ക് കൊണ്ടത്. കേരളത്തിലെ 3.5 കോടി ജനം ഇത് സംബന്ധിച്ചുള്ള വീഡിയോകളുടെ താഴെ അവരുടെ അഭിപ്രായം നല്ല വൃത്തിയായിട്ട് എഴുതി വെക്കാൻ തുടങ്ങി. ആവശ്യം ഇതായിരുന്നു: 2018 ഇവിടെ ഒരു മഹാപ്രളയമുണ്ടായി. അന്ന് ഞങ്ങൾക്ക് പുട്ടടിക്കാൻ വേണ്ടി നിങ്ങൾ ആടിനെ വിറ്റും കുടുക്ക പൊട്ടിച്ചും ഒക്കെ പലതും നിങ്ങൾ കൊണ്ടുവന്ന് തന്നു. കുറേയധികം പണം നമുക്കുണ്ടായിരുന്നു. അത് ഏകദേശം തീർന്നു. ഇപ്പൊ 6 വർഷമായി. ഇതിനിടയിൽ ഞങ്ങൾ കുറച്ച് പിരിവെടുക്കാൻ വേണ്ടി കുറെ പൗരപ്രമുഖരെ മറ്റുള്ളവരെയും കാണാൻ വേണ്ടിയിട്ട് ഒരു നവകേരള ധൂർത്ത് വെച്ചു. പക്ഷെ അത് ഉദ്ദേശ രീതിയിൽ ഫലം കണ്ടിട്ടില്ല. അതിനിടയിൽ ആ കിട്ടിയതും കൂടി തികയാതെ വന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. സാമ്പത്തികമായി വളരെ പരുങ്ങലിലാണ്. ഇപ്പൊ വീണ് കിട്ടിയൊരു അവസരമാണ് വയനാട്. അതുകൊണ്ട് നിങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കുറച്ച് സംഭാവന തരണം. അതായത് ഇനിയുള്ള കുറച്ചു കാലത്തേക്ക് ഞങ്ങൾക്ക് പുട്ടടിക്കാൻ വേണ്ടി കുറച്ച് പണം നിങ്ങൾ തരണം. അത് തന്നാൽ ഞങ്ങൾ മര്യാദയ്ക്ക് പുട്ടടിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഇരുന്നോളാമെന്ന്. പോരെ പൂരം. സ്വാഭാവികമായും ദുരിതാശ്വാസ നിധി എന്ന് കേൾക്കുമ്പോൾ ഇന്ന് ജനത്തിന് കലിപ്പാണ്. കൊടുത്ത പണം എന്ത് ചെയ്തെന്ന് അറിയില്ല. അതിന്റെ അന്വേഷണം വേറെ കോലത്തിൽ നടക്കുന്നുണ്ട്. ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടി വിവിധ പദ്ധതികൾ, വിവിധ വകുപ്പുകൾ, ഫീസുകൾ, രജിസ്ട്രേഷൻ ഫീസുകൾ എന്ന് വേണ്ട പിഴ. ഇനി എന്തൊക്കെയാണ് പറയാൻ വെച്ചാൽ ഒന്നും പറയാനില്ല. അമ്മാതിരിയുള്ള പിഴയാണ് പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെയാണ് ഇനിയിപ്പോ സംഭാവന ചോദിക്കുക. എന്തിനാ സംഭാവന? വയനാട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വയനാട്ടിൽ അവിടെ ആരെങ്കിലും ബന്ധപ്പെട്ട് അവിടെ ചെന്ന് എല്ലാവർക്കും കൊടുക്കാനും വീട് വെച്ച് കൊടുക്കാനും വസ്ത്രമായി കൊടുക്കാനും ഫുഡുമായി കൊടുക്കാനും അവരെ പുനരധിവാസം നടത്താനും ജനങ്ങൾ തയ്യാറാ. ഇനി നേരിട്ടേ ചെയ്യുള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നുള്ളതിലേക്ക് പദ്ധതി അങ്ങോട്ട് കൊണ്ടുവന്നിട്ടിട്ട് അത് പുട്ടടിക്കാൻ കൊടുക്കാൻ ഇനി കേരള ജനത തയ്യാറാവില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പൊങ്കാലകൾ. അതെല്ലാം കൂടെ അങ്ങോട്ട് വാങ്ങിക്കെട്ടിയപ്പോൾ മുഖ്യമന്ത്രിക്ക് സമാധാനമായിട്ടുണ്ടാവും. ഇതാണ് നമ്മൾ പറയുന്നത്. സാധാരണക്കാരന്റെ ജനം അത് പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ അത് വിനിയോഗിക്കേണ്ട മേഖലയിൽ വിനിയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാ കാലവും ഈ സാധാരണക്കാരായ ജനം പൊട്ടന്മാരായിരിക്കൂല.